Mohanlal നായകനാകുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ Randamoozham മുടങ്ങിയേക്കുമെന്നാണ് പുതിയ വാർത്തകൾ. തിരക്കഥ തിരിച്ചുവാങ്ങാൻ MT Vasudevan ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കോഴിക്കോട് മുൻസിഫ് കോടതിയിൽ MT ഹർജി നൽകി. ഇന്ത്യൻ സിനിമയിൽ ചരിത്രമായേക്കുമെന്ന് കരുതിയ ചിത്രമാണ് Randamoozham. പ്രധാന കഥാപാത്രമായ bheeman ന്റെ വേഷമാണ് Mohanlal ഇന് നിശ്ചയിച്ചിരുന്നത്. 4 വർഷം മുമ്പാണ് shreekumr menon MTയുടെ തിരക്കഥ അടിസ്ഥാനമാക്കി Randamoozham സിനിമയാക്കാൻ തീരുമാനിച്ചത്. വിശദമായ ചർച്ചകൾക്ക് ശേഷം MT തിരക്കഥ തയ്യാറാക്കി കൈമാറുകയും ചെയ്തു. എന്നാൽ കരാർ പ്രകാരമുള്ള വ്യവസ്ഥകൾ പാലിച്ചില്ലെന്ന് MT ചൂണ്ടിക്കാട്ടുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പിന്മാറ്റം. 3 വർഷത്തേക്കായിരുന്നു തിരക്കഥയുടെ കരാർ. മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള തിരക്കഥയാണ് MT കൈമാറിയിരുന്നത്. 3 വർഷം കഴിഞ്ഞിട്ടും സിനിമയുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചിട്ടില്ല. പിന്നീട് 1 വർഷം കൂടി കരാർ നീട്ടി നൽകി. ഈ കാലാവധിയും കഴിഞ്ഞതോടെയാണ് MTയുടെ പിന്മാറ്റം. തിരക്കഥ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി മുൻകൂറായി കുറച്ചു പണം MT സ്വീകരിച്ചിരുന്നു. ഈ പണം തിരിച്ചു കൊടുക്കാൻ തയ്യാറാണെന്ന് MT അറിയിച്ചു. തിരക്കഥ തിരിച്ചു നൽകുന്ന വേളയിൽ പണം കൈമാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ബിഗ് ബഡ്ജറ്റ് ചിത്രം മുടങ്ങുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കെയാണ് MTയുടെ ഈ പിന്മാറ്റം. അതേസമയം ചിത്രം യാഥാർത്ഥ്യമാകുമെന്ന് കാണിച്ച് സംവിധായകൻ shreekumr menon രംഗത്തുവന്നു. ഫേസ്ബുക്കിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കി പോസ്റ്റിട്ടിട്ടുണ്ട്.